നമസ്കാരം. നമ്മൾ vedasarashivastavaയുടെ അൻപതാമത്തെ പാർട്ടിലെ കഴിഞ്ഞ അധ്യായത്തിലൂടെ നമ്മൾ പറഞ്ഞിരുന്നു, സാമ ദാന ദണ്ഡ ഭേദം എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. മനുഷ്യർ അറിയാവുന്നവരുണ്ടായിരിക്കാം, പക്ഷെ അതിൻ്റെ യഥാർത്ഥമായ മാർഗം എന്താണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ജീവിതത്തിൽ ഓരോ വ്യക്തിയുമെന്ന്. അപ്പം അതിനെക്കുറിച്ച് ഒരു സൂചന ഞാൻ ഇന്ന് പറയാം എന്ന് ഞാൻ പറഞ്ഞു. അതാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞു വന്ന ആ ഒരു ചിദാനന്ദമൂർത്തി, നമസ്തേ നമസ്തേ വിഭോ വിശ്വമൂർത്തേ, നമസ്തേ നമസ്തേ ചിദാനന്ദമൂർത്തി എന്ന് പറഞ്ഞു വന്ന ആ ഒരു ഭാഗത്തിൽ ഞാൻ ഇത് പറഞ്ഞു. കാരണം പല ഉദാഹരണങ്ങളും പറയുമെന്ന് പറഞ്ഞു, അത് പറയാതെ പോകുന്നത് ശരിയല്ല എന്നതുകൊണ്ട്. കാരണം നമ്മൾ മിക്ക ആളുകളും ഉദ്ദേശിച്ചിരിക്കുന്ന രീതിയിലല്ല സാമദാന ദണ്ഡഭേദം എന്ന നാല് നീതികളാണ്, വർണ്ണങ്ങളല്ല, അത് നീതികളാണ്. ഈ നാല് നീതികൾ ചേർന്ന ഒരു സമാഹാരമാണ് ഇത്. എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം ജീവിതത്തിൽ തന്നെ. കാരണം ഒരു വ്യക്തിയുടെ കുടുംബ ജീവിതത്തിലായാലും വ്യക്തി ജീവിതത്തിൽ തന്നെ ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഇത് നാലെണ്ണം ഒരു ചേർന്ന ഒരു സമാഹാരം, അല്ലെങ്കിൽ ഒരു നിഗൂഢ തത്വങ്ങളുടെ ഒരു നിഗൂഢ തത്വങ്ങളുടെ സമാഹാരമാണ് ഈ നാലെണ്ണം എന്ന് പറയുന്നത്. ഒരു വ്യക്തി ഒരു വ്യക്തി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അത് സ്ത്രീയാണെങ്കിലും പുരുഷനായെങ്കിലും ഒരു മനുഷ്യ ശരീരം അല്ലെങ്കിൽ ഒരു മനുഷ്യനായ ഒരു വ്യക്തി എന്നത് ഈ മുഴുവൻ ലോകത്തെയും ഉയരങ്ങളിലെത്തിക്കുവാൻ സാധ്യമായ ജീവന് ഉടമയാണ്. അതേപോലെ തന്നെ സർവതും ഇല്ലായ്മയിൽ നശിപ്പിക്കുവാനും ശക്തിയുള്ള, ഈ രണ്ട് കാര്യങ്ങൾക്ക് ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കും ശക്തിയുള്ള ഒന്നാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾക്കത് മനസ്സിലായിട്ടില്ല, വിശ്വാസമാകുന്നില്ല എങ്കിൽ ശരിയായ രീതിയിൽ ശാന്തനായിരുന്ന് ധ്യാനനിഷ്ഠയിൽ ഇരുന്നു കൊണ്ട് നമ്മളുടെ വർത്തമാനത്തെയും ഭൂതകാലത്തെയും ശരിയായി ഒന്ന് നമ്മൾ ചിന്തിക്കുകയാണ് എങ്കിൽ ഇത് സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരു വ്യക്തി വിചാരിച്ചാൽ ഒരു വ്യക്തിയെ, മറ്റൊരു വ്യക്തിയെ മാത്രമല്ല, ഒരു കുടുംബത്തെയും ഒരു സമൂഹത്തെയും ഒരു രാഷ്ട്രത്തെയും ഈ ഭൂലോകത്തെ മുഴുവൻ തന്നെ ഇല്ലായ്മ ചെയ്യുവാനും ഉണർവിലേക്ക് കൊണ്ടുവരാനും സാധ്യമായ ഒരു ശക്തിക്കുടമയാണ് മനുഷ്യൻ എന്നത്. മത്സ്യപുരാണം അല്ലെങ്കിൽ മത്സ്യാവതാരത്തെക്കുറിച്ച് നമ്മൾ ഭാഗവതത്തിൽ വായിക്കുന്ന മത്സ്യാവതാര കഥയല്ല. മത്സ്യപുരാണത്തെ നന്നായി പഠിച്ചിട്ടുള്ളവർക്ക് കുറച്ചറിയുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ നാല് നീതികളുടെ സൃഷ്ടാവ് എന്ന് നമ്മൾക്ക് പറയാവുന്നത്, കാരണം ഇത് പ്രത്യക്ഷത്തിൽ കൊണ്ടുവന്നത് നമ്മളുടെ ഭാരതത്തിൽ തന്നെയാണ്.
ഭാരതത്തിൽ തന്നെയാണ് എന്ന് മാത്രമല്ല, അത് പ്രത്യക്ഷത്തിൽ ദൃഷ്ടാന്തമാക്കി തന്ന ഒന്നുകൂടിയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും എന്താണ് എന്ന്. കാരണം ഈ നാല് നീതികളെ ദൃഷ്ടാന്തമാക്കി എന്ന് മാത്രമല്ല, ഇതൊരു പാഠ്യ പദ്ധതിയാക്കിക്കൊണ്ട് ഒരു സർവകലാശാല തന്നെ തുറന്ന് ഇതൊരു പാഠ്യപദ്ധതിയാക്കിയിരുന്ന ഒരു മഹത്തായ അടയാളം ഇന്ന് നമ്മൾക്ക് ഇപ്പോഴും അത് ഉപയോഗിച്ചു പോകുന്ന, അല്ലെങ്കിൽ ഒരു മഹത്തായ വ്യക്തിയായിരുന്നു കൗട്ടില്യൻ എന്ന് പറയുന്ന, നമ്മൾ പറയാറുള്ള ചാണക്യൻ എന്ന് പറയുന്ന chanakya neethi അന്നും ഇന്നും പുലർത്തിപ്പോകുന്ന ഒന്നാണ്, വിജയം കൊണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളുടെ ഭാരതീയ മണ്ണിൽ തന്നെയാണ് ഈ സാമ ദാമ അല്ലെങ്കിൽ ദാനം എന്ന് പറയാം, ദാമ ദണ്ഡ ഭേദം എന്ന ഈ നാല് നീതികളെ പ്രത്യേക സബ്ജക്റ്റുകളാണ്. ഇത് നാല് സബ്ജക്റ്റാണ്. നമ്മൾ ഡിഗ്രികൾ പഠിക്കുമ്പോൾ ഉള്ള സബ്ജക്റ്റുകളെ പോലെയുള്ള നാല് സബ്ജക്റ്റാണിത്. ഇത് വളരെ, കാരണം ഇത് ഒരു നിഗൂഢമായ തന്ത്രവിദ്യയാണ്, തന്ത്രമാർഗമാണ്, നീതിമാർഗമാണ് ഇത് പറയുന്നത്. കാരണം ഇത് ഓരോന്നും നാലെണ്ണമാണ്. ഈ നാല് മാർഗങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. ഒരു വ്യക്തിയെയോ ഒരു കുടുംബത്തെയോ അല്ലെങ്കിൽ ഒരു ദേശത്തെയോ നഷ്ടപ്പെടുത്തുവാനും നശിപ്പിക്കുവാനും അല്ല ഈ നാല് നീതികൾ ഉണ്ടാക്കി എന്നതും അത് ദൃഷ്ടാന്തത്തിൽ കാണിച്ചതും നമ്മൾക്കറിയാം. chanakya neethi വായിക്കുകയല്ല, ചാണക്യന്റെ ചരിത്രം തന്നെ വാങ്ങി വായിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം നന്മയ്ക്ക് വേണ്ടി, രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, വ്യക്തിയുടെ നന്മയ്ക്ക് വേണ്ടി, ഒരു രാഷ്ട്രത്തിന്റെയും ഒരു രാഷ്ട്രത്തിന്റെ ഉള്ളിലുള്ള സർവ്വജീവന്റെയും മേന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ നീതിയാണ് ഈ നാല് നിഗൂഢ നീതികൾ എന്ന് പറയുന്നത്. ഇത് അത് ഭരണപരമായാലും, കാരണം രാഷ്ട്രീയപരമായാലും കുടുംബപരമായാലും ഇത് ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. കാരണം നമ്മൾക്കറിയാം ഇന്ന് രാഷ്ട്രീയ രംഗങ്ങളിലും എന്നു മാത്രമല്ല, വ്യക്തി വ്യക്തിയിൽ തന്നെ, കുടുംബങ്ങളിൽ തന്നെ ഇന്ന് ഈ നീതികൾ പുലർത്തിപ്പോകുന്നത് ഒരു പക്ഷെ നമ്മൾ അറിയാത്തത്, കാരണം നമ്മൾ അറിയാതെ തന്നെ ആ പരമ്പരയെ നമ്മൾ തുടർന്നു പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയാത്തത് എന്താണ് ഈ നാലെണ്ണം എന്നതിൻ്റെ വിശദാംശം അറിയാത്തത് കൊണ്ട് നമ്മളത് അറിയുന്നില്ല, അതിൻ്റെ സത്യം എന്താണ് എന്നത്. കാരണം സത്യം സർവദാ വിജയിക്കും എന്ന് നമ്മൾ പറയുന്നു. കാരണം സത്യത്തെ വിശ്വസിക്കുന്നവർക്കറിയാം, വിശ്വസിക്കാത്തവർക്കും ഒടുവിൽ അത് വിശ്വസിക്കേണ്ടതായി വരും. സത്യം സർവദാ വിജയിക്കും.
അപ്പോൾ ഈ നാല് നീതികൾ പുലർത്തുന്നത് വിജയിക്കുന്നതിനു വേണ്ടിയാണ്. പക്ഷേ അതിന് പിന്നിൽ ഒരു രഹസ്യം വേറെയുമുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അതായത് ഈ നാല് നീതികൾ എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു രാഷ്ട്രത്തിൻ്റെയും ഒരു ചുറ്റുമതിലാണ്, അതിൻ്റെ സുരക്ഷ മതിലാണ്. അതിനുവേണ്ടിയാണ് ഈ നീതി ഉണ്ടാക്കിയത് എന്ന് ആദ്യം മനസ്സിലാക്കുന്ന വ്യക്തിയായിരിക്കണം ഇത് പ്രയോഗിക്കുവാൻ എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലാതെ ഇത് സാധാരണക്കാരായ ഒരു വ്യക്തിക്ക് പ്രയോഗിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരു തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മളൊരു വിദ്യ പഠിക്കുന്നത് പോലെ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയിൽ തീർക്കുവാനോ അല്ലെങ്കിൽ കാണുവാനോ വേണ്ടി ഇത് ഉപകരിപ്പിക്കുന്നതിന് വേണ്ടി അല്ല ഇത് സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ ഈ പാഠ്യപദ്ധതികൾ അല്ലെങ്കിൽ ഈ നീതികൾ ഉണ്ടാക്കിയതെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇത് ഒരു രാഷ്ട്രത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്കും വേണ്ടിയാണ് ഈ നാല് നീതികളെ ഉണ്ടാക്കിയതെന്ന് ആദ്യം. കാരണം ഇല്ല എങ്കിൽ ഇത് അപകടം ആ വ്യക്തിക്ക് തന്നെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ ഭൂതകാലത്തെയും വർത്തമാനത്തെയും നമ്മൾ ശരിക്ക് ധ്യാനനിഷ്ഠനായി ഇരുന്നു കൊണ്ടൊന്ന് ചിന്തിച്ചാൽ ഇതിനെ വിപരീതമായി തൻ്റെ ലക്ഷ്യത്തിനു വേണ്ടി കണ്ടിട്ടുള്ളവർക്ക് വന്നിട്ടുള്ള അപകടങ്ങൾ. കാരണം ഈ chanakya neethi എന്ന് പറയുന്നത് ഈ നാല് നീതികൾക്കപ്പുറം വേറെയുമുണ്ട്. കാരണം ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്നവർക്ക് മുകളിൽ ചെയ്യേണ്ട വിദ്യകളും വേറെയുണ്ട്. അതവർക്ക് അനുഭവമായിരിക്കുകയും ചെയ്യും. ചാണക്യ കഥകൾ പഠിക്കുമ്പോൾ നമുക്കറിയാം, ധനാനന്ദനെ എന്ന രാജാവ് രാജ്യത്തിന് വരുത്തി വെച്ച നാശവും ആ രാജാവിനെ വധിച്ചുകൊണ്ട് രാജ്യത്തെ രക്ഷിച്ച ചന്ദ്രഗുപ്തനെയും ചന്ദ്രഗുപ്ത മൗര്യയെയും നമ്മൾക്ക് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നീതി നമ്മളിത് പഠിച്ചു പോകുമ്പോൾ നമുക്ക് ആ നീതി മനസ്സിലാക്കാം. കാരണം അവിടെ ഇത് പ്രയോഗിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രത്യക്ഷത്തിൽ കാട്ടിത്തന്നിട്ടുള്ളതാണ് ചാണക്യൻ അല്ലെങ്കിൽ കൗടില്യൻ എന്ന് പറയുന്ന ചാണക്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് മാർഗങ്ങൾ സാമ, ദാമ അല്ലെങ്കിൽ ദാന, ദണ്ഡഭേദം എന്ന് പറയുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ എന്താണ്? sama niti എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സാമനീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു രാഷ്ട്രത്തിനു വേണ്ടിയും രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള നീതിയാണ് എന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മാത്രമേ ഇത് പ്രയോഗിക്കാവൂ. ഇല്ല എങ്കിൽ എയ്ത അമ്പ് തിരിച്ച് നെഞ്ചിൽ കയറുമെന്നുകൂടി. കാരണം അല്പസമയം ആശ്വസിക്കാം, അത് പിന്നീട് ഘോരമായ പലപ്പോഴും പറയാറുണ്ടല്ലോ, എത്രത്തോളം ഉയരത്തിലേക്ക് നമ്മൾ എറിയുന്നോ ഒരു കല്ല്, ആ കല്ല് വന്ന് നമ്മളുടെ ദേഹത്തേക്ക് തന്നെ വീണാൽ എത്രമാത്രം വേദന ഉണ്ടാവും. അല്പദൂരത്തിൽ നിന്ന് വീഴുന്നതും അതിനേക്കാൾ ദൂരത്തിൽ നിന്ന് വന്ന് വീഴുന്നത് പോലെയുള്ള ഒരു അനുഭവമായിരിക്കും ഇതിനെ ദുർവിനിയോഗം ചെയ്യുകയാണ് എങ്കിൽ വ്യക്തിക്ക് സംഭവിക്കുക എന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം അങ്ങനെ അതുകൊണ്ടാണ് ഭൂത കാലത്തെപ്പറ്റി ചിന്തിക്കുക എന്ന് ഞാൻ പറഞ്ഞത്. കഥകൾ പഠിക്കാൻ മനസ്സിലാക്കാൻ നമുക്ക് അനുഭവം ഇന്നും നമ്മളെ ദൃഷ്ടിയിലുള്ളത് നമുക്കറിയാം. അപ്പോൾ സാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സാമനീതി? സാമനീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗശലപൂർവം, ബുദ്ധിപൂർവം ചില വ്യക്തികൾ ചില ആളുകളെ ചതിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വ്യക്തി ജീവിതത്തിൽ പ്രായോഗികമാക്കരുത്. അല്പസമയത്തെ സുഖം കിട്ടും, പക്ഷെ അനുഭവം കിട്ടും, അവനത് തിരിച്ചു കിട്ടും. അത് അവന് വളരെ അപകടമായിരിക്കും. അവന് കിട്ടും അല്പനേരത്തെ വലിയ സന്തോഷമായി രാജാവായി കഴിയാം, പക്ഷെ എല്ലാം തകർന്ന് തരിപ്പണമാവുകയും ചെയ്യും. ആ അനുഭവിച്ചതിൻ്റെ ഇരട്ടി വേദന. അതുകൊണ്ടാണ് ഞാൻ കല്ലിനെ ഉപമ പറഞ്ഞത്. അപ്പോൾ ഈ തന്ത്രപൂർവം, കൗശലപൂർവം, ബുദ്ധിപൂർവം ഒരു വ്യക്തിയെ നമ്മൾ, അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് എപ്പോഴും ചിന്തിച്ചിരിക്കണം ഇതെന്തിനു വേണ്ടിയാണ് പ്രയോഗിക്കുന്നത് എന്ന്. രാഷ്ട്രത്തിനു വേണ്ടിയും രാഷ്ട്രത്തിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും മാത്രമാണ്. അതിനുവേണ്ടി ദുഷ്ടമായ അല്ലെങ്കിൽ ദുർമാർഗമായി പോകുന്ന ഒരു മാർഗത്തെ നമ്മൾ കണ്ടറിയുമ്പോൾ അതിനെ നമ്മൾ കൗശലപൂർവം ഇല്ലാതാക്കി മാറ്റുന്നതിനെന്ത് ചെയ്യും? നശിപ്പിച്ചു കളയുക എന്നതല്ല. ആ വ്യക്തിയും നമ്മളെപ്പോലെ ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ കൊണ്ടും നമ്മൾക്കും ഈ രാഷ്ട്രത്തിനും ഉപകാരമുള്ളതാണ്. ഈ രാഷ്ട്രത്തിന്റെ ഒരു സമ്പത്താണ് ആ വ്യക്തിയും. ആ വ്യക്തിയെയും എൻ്റെ കൂടെ ചേർക്ക, നന്മയുടെ കൂടെ ചേർത്ത് കൊണ്ടുപോയാൽ എന്നാണ് ചിന്ത. അല്ലാതെ അവനെ തിന്മയിലേക്ക് ഒറ്റടിക്ക് കളയുക എന്നതല്ല. അപ്പൊ അതിനെ നമ്മൾ അവനെ തന്ത്രപൂർവം അവനെ നമ്മളുടെ വശത്താക്കുവാൻ നോക്കുക. അവനെ തന്ത്രപൂർവം നമ്മളുടെ വശത്താക്കുവാൻ നോക്കുക എന്ന കൗശലതയാണ് സാമനീതി എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഇന്നത്തെ നിലയിലെ ഉദാഹരണങ്ങൾ ഞാൻ പിന്നീട് പറയാവുന്നതായിരിക്കും. പിന്നെ ദാമം അഥവാ ദാനം രണ്ടാമത്തെ നീതിയാണ്. ഈ രണ്ടാമത്തെ നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദാമം എന്ന് കേൾക്കുമ്പോൾ തന്നെ സംസ്കൃത വാക്കുകളാണ്, നമുക്കറിയാം. ദാനം കൊടുത്ത അല്ലെങ്കിൽ വിലപ്പെട്ട, നമ്മൾ ആദ്യത്തെ ആ ഒരു കൗശലതയിലെ കൂടി പുള്ളിയെ അല്ലെങ്കിൽ വ്യക്തിയെ നമ്മളുടെ വശത്താക്കുവാൻ സാധിക്കും. കാരണം ഇതൊക്കെ പ്രയോഗിക്കുന്നതാണ് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രവും മറ്റൊരു രാഷ്ട്രവും തമ്മിൽ ഭരണങ്ങൾ നടത്തുന്ന അവരുടെ ഇരു കൂട്ടരുടെയും, കാരണം നമ്മൾക്ക് ദോഷം ചെയ്യുന്ന ഒരു ഭാഗമാണ് അടുത്തത് തന്നെ. ഇപ്പൊ ഉദാഹരണത്തിന് റഷ്യ, അമേരിക്ക, അങ്ങനെ അതേപോലെയുള്ള ഓരോ രാഷ്ട്രങ്ങളെയും നമ്മൾക്ക് നോക്കാം. നമ്മൾക്ക് ദോഷം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അവരെ കൂടി നമ്മളുടെ കൂട്ടത്തിലാക്കിക്കൊണ്ട് നമ്മൾ ഒരുമിച്ച് പോകുമ്പോൾ ഒന്നുകൂടി ശക്തിയായി പോകുവാൻ നമ്മൾക്ക് സാധിക്കും. അപ്പോൾ അവിടെയും ഇവിടെയുമുള്ള ആളുകൾക്ക് കൂടുതൽ സന്തോഷത്തിനും സ്ട്രെങ്തും കൂടുതൽ ശക്തിയും ഉന്മേഷവും എല്ലാ രീതിയിലും നന്മ, അതായത് മേന്മ എന്ന് പറഞ്ഞാൽ മതി ഒറ്റ വാക്കിൽ, മേന്മയ്ക്ക് കാരണമാകും. പക്ഷെ ആ ഒരെണ്ണത്തിനെ നശിപ്പിക്കുമ്പോൾ എനിക്ക് വേണ്ടി ഞാൻ മറ്റൊന്നിനെ ഇല്ലാതാക്കുക എന്നതല്ല ആദ്യം ചെയ്യേണ്ടത്. അതിനെ കൂടി എന്നെ പോലെ ആക്കുക. പാല് മോരിലൊഴിച്ചാലും മോര് പാലിലൊഴിച്ചാലും ഗുണം ഒന്നാണ്, കിട്ടുന്നത് നമുക്ക് മോര് തൈര് തന്നെയാണ്. അതിനെ പിന്നീട് മോരാക്കിയെടുക്കാം കടഞ്ഞ്, പിന്നീട് അതിൽ നിന്നാണ് നമ്മൾ വെണ്ണ എടുക്കുന്നത്. അപ്പോൾ ഇത് ഒടുവിലാണ് വരുന്നത്. അപ്പൊ ആ ആദ്യമേ തന്നെ നമ്മൾ അതിനെ സ്വീകരിക്കുക, അതിനെ നമ്മളുടെ വശത്താക്കുവാനുള്ള കൗശലത അതിന്ന് നടക്കുന്നത് എന്താണെന്ന് ഞാൻ പിന്നീട് പറയാം. ഇപ്പോൾ ഇതിന്റെ അർത്ഥം ഞാനങ്ങ് പറഞ്ഞു പോവാം. അപ്പൊ പിന്നെ സാമം കഴിഞ്ഞതിന് ശേഷം ഈ സാമം കൊണ്ടും നമ്മൾക്ക് ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ നേതാവിനെ അല്ലെങ്കിൽ ആ ഭരണാധികാരിയെ അല്ലെങ്കിൽ ആ രാഷ്ട്രത്തെ വഹിച്ചു കൊണ്ടുപോകുന്നവനെ, കാരണം അവൻ കാരണം മറ്റുള്ളവർക്കും ദോഷം ചെയ്യുന്നു എന്ന് കാണുമ്പോൾ അവനെ നമ്മളെ വശത്താക്കുന്നതിന് വേണ്ടി, അവനെയും സൗമ്യമായി നമ്മളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കുന്നില്ല ആദ്യത്തെ നീതി, അതായത് സാമം കൊണ്ട്. എങ്കിൽ നമ്മൾ അവിടെ ദാമം അല്ലെങ്കിൽ ദാനം രണ്ടാമത്തെ നീതി എടുക്കും. രണ്ടാമത്തെ നീതി എന്ന് പറയുന്നത് എന്താണ്? അവന് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കും, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ. അത് ഞാൻ പിന്നീട് വിവരിച്ച് പറയും, ഇപ്പം പറയുന്നില്ല. കാരണം വസ്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലപ്പെട്ടവ, ധനം മുടക്കിക്കൊണ്ട് അല്ലെങ്കിൽ ധനം കൊടുത്തുകൊണ്ടോ മറ്റെന്തെങ്കിലും വസ്തുക്കൾ കൊടുത്തുകൊണ്ട് അവനെ നമ്മൾ എടുക്കാൻ നോക്കും. ഇതുകൊണ്ടും സാധിക്കുന്നില്ല എങ്കിൽ മൂന്നാമത്തെ നീതി നമ്മൾ എടുക്കും. എന്താണ് മൂന്നാമത്തെ നീതി? സാമ ദാമ പിന്നീടോ ദണ്ഡ. ദണ്ഡ എന്ന് പറയുമ്പോൾ തന്നെ, കാരണം മലയാളത്തിൽ നമ്മൾ ദണ്ഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ, ദണ്ഡം അല്ലെങ്കിൽ ദണ്ഡം, അവനെ ശിക്ഷിക്കുക എന്നതാണ് അർത്ഥം, പണിഷ്മെന്റ്. അപ്പോൾ ഈ പണിഷ്മെന്റ് എങ്ങനെയാണ് കൊടുക്കുക? ആ പണിഷ്മെന്റ് കൊടുക്കുന്നത് അവിടെയാണ് ചിന്തിക്കേണ്ടത്. കാരണം ഇത് ഇതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഞാൻ ഇതിനെ വിശദമായി പറയുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ വേഗം ഈ നാല് കാര്യങ്ങൾ എന്താണെന്നുള്ളതിന് അർത്ഥം മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഈ മുൻ പറഞ്ഞ രണ്ട് സാമ ദാന രണ്ട് നീതികൾ കൊണ്ടും വ്യക്തിയെ അല്ലെങ്കിൽ നമുക്ക് നമ്മളിലാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ മൂന്നാമത്തെ നീതി ദണ്ഡം. ഇതുകൊണ്ട് ശിക്ഷയോ മർദ്ദനമോ എന്തും നൽകി അവനെ നമ്മൾ വശത്താക്കുവാൻ നോക്കുക. ബലപ്രയോഗത്തിലൂടെ ആയാലും ശരി തന്നെ, അത് ദണ്ഡം തന്നെയാണ്, വശത്താക്കുവാൻ സാധിക്കുക, നമ്മൾ ശ്രമിക്കുക. ഈ മൂന്ന് നീതി, സാമ ദാന ദണ്ഡ് എന്ന മൂന്ന് നീതിയും വശത്താകാതെ വരുമ്പോൾ ഭേദനീതി അപ്പോഴാണ് എടുക്കുന്നത്. ഭേദനീതി എടുക്കും. ഭേദനീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പഴയ കാലങ്ങളിൽ ഇന്നുമുണ്ട് ചാരന്മാര്. ഇന്നാണ് ഏറ്റവും കൂടുതലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ചാരന്മാര് ചാരപ്രവർത്തികൾ ചെയ്യുക. നമ്മൾ വേഷം മാറിയും വേഷം മാറാതെയും ഒരു അല്ലെങ്കിൽ ഒരു വലിയ യജമാനന്റെ മുമ്പിൽ തന്നെ, മറ്റുള്ള ആളുകളുടെ മുമ്പിൽ തന്നെ നമ്മൾക്ക് അവനെ കീഴ്പ്പെടുത്തണമെങ്കിൽ അവനുമായി സമ്പർക്കമുള്ള, അവന് ഗ്രിപ്പുള്ള ഭാഗങ്ങളിൽ നമ്മൾ കടന്നുകൂടിക്കൊണ്ട് അവിടെ അപവാദങ്ങൾ പറയുക. കാരണം സോഷ്യലിസം വരും അവിടെ നേരം. അതുകൊണ്ട് ഞാൻ വിശദമായി പിന്നീട് പറയാം, കാരണം സ്പഷ്ടമായി പറയാം. അതുകൊണ്ടാണ് ഞാൻ ഭൂത ഭവിഷ്യ ഭവിഷ്യം അവിടെ നിൽക്കട്ടെ, ഭൂതവർത്തമാനകാലത്തെ നമ്മൾക്ക് നോക്കിയാൽ മതി. ഭവിഷ്യം പിന്നീട് എന്തുവാകട്ടെ, ഈ ഭൂതവർത്തമാനം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഭവിഷ്യം എന്താണെന്ന് ചിന്തിക്കുവാൻ മനസ്സിലാക്കും. അതിനുള്ള ബുദ്ധി മനുഷ്യന്മാർക്കുണ്ടല്ലോ. അപ്പോൾ അവിടെ കടന്നുകൂടിക്കൊണ്ട് വ്യക്തിയെ അപവാദത്തിലൂടെ അവനറിയാതെ മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞ് അവനെ തളർത്തുക, അവൻ്റെ രഹസ്യങ്ങൾ കംപ്ലീറ്റ് നമ്മൾ അറിയുക. അപ്പോൾ ഈ മൂന്ന് നീതിയും അതിലുണ്ടായിരിക്കുകയും ചെയ്യും. നാലാമത്തെ നീതിയിലേക്കാണ് നമ്മൾ വന്നത്. അതിലേറ്റവും കൂടുതൽ ആദ്യത്തെ സാമ, ആ നീതി തന്നെയായിരിക്കും നമ്മൾ പുലർത്തുന്നത്. പക്ഷേ ബുദ്ധിയുള്ളവരാണ് എങ്കിൽ അവനത് മനസ്സിലാക്കും, ഇല്ലാത്തവർക്കും അത് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. ഇതും അതിനോട് ചേർന്നുകൊണ്ടാണ് നമ്മുടെ ഉള്ളിലിരിക്കും, പക്ഷെ അവന് അതറിയില്ല. അറിയാതെ അവൻ്റെ രഹസ്യങ്ങളെല്ലാം നമ്മൾ അറിയും. മറ്റുള്ളവരോട് അവരുടെ മുമ്പിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്നത് എന്താണ് എന്ന് പ്രകടമാക്കാതെ അവരുടെ മുമ്പിൽ വലിയ നല്ലവനായി നിന്നുകൊണ്ട് നമ്മളെല്ലാം പറയും, കാര്യങ്ങളെല്ലാം പറയും, എല്ലാം അവർക്ക് വിശ്വസ്തനാകുക. നമ്മൾ നമ്മൾ അവരുടെ മുമ്പിൽ വലിയ വിശ്വസ്തനാകുക, മറ്റുള്ളവരെ താത്ത് കളയുക, അവൻ മോശമാണ് എന്ന് വരുത്തി അവനെ ഒഴിച്ചു മാറ്റുക. ഇതാണ് നാലാമത്തെ ഭേദം എന്ന് പറയുന്നത്. അവനെ ഭിന്നിപ്പിക്കുക, ഭേദം വരുത്തുക. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ഞാൻ ഇതിൻ്റെ വിശദമായി പറയാം. കാരണം ഉദാഹരണം ഇത് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. സുഹൃത്ത് ബന്ധത്തിലായാലും നിങ്ങളുടെ പ്രവർത്തന അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിലായാലും വീടുകളിലായാലും സമൂഹത്തിലായാലും ഇത് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള വ്യക്തികളെ കണ്ടറിയുവാനുള്ള ബുദ്ധി മനുഷ്യന് ഈശ്വരൻ തന്നിട്ടുണ്ട്. ആ ബുദ്ധി കൊണ്ട് പ്രയോഗിച്ച് ദൃഷ്ടാന്തമാക്കിയതാണ് കൗടില്യൻ എന്ന് പറയുന്ന ചാണക്യൻ. അല്ലാതെ കുറെ chanakya neethi എഴുതി വിട്ടതുകൊണ്ട് കാര്യമില്ല. അത് എന്താണെന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കി പഠിച്ചു അറിഞ്ഞുകൊണ്ടായിരിക്കണം വ്യക്തിയെ മനസ്സിലാക്കേണ്ടത്. കാരണം നന്മയ്ക്ക് വേണ്ടിയാണ് ഇതുണ്ടാക്കിയത് എന്ന് വീണ്ടും ഞാൻ പറയുകയാണ്, ദോഷത്തിന് വേണ്ടിയല്ല. ഒരു വ്യക്തിയുടെ ഒരു വ്യക്തി കാരണം എനിക്ക് ഉപദ്രവമില്ലാത്ത അല്ലെങ്കിൽ മറ്റൊന്നിനും ഉപദ്രവമില്ലാത്ത ഒരു നന്മയിലൂടെ മാത്രം പോകുന്ന ഒരു മാർഗത്തെയോ വ്യക്തിയെയോ ശിഥിലീകരിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ നാലും നീതി അല്ലെങ്കിൽ മാർഗത്തെ പ്രയോഗിക്കുവാൻ ശ്രമിച്ചാൽ അത് അവന് മാത്രമല്ല അവൻ്റെ കുടുംബത്തിനും, കുഞ്ഞുകുട്ടി പരാധീനം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അവിടെ വരെയും അതിൻ്റെ എഫക്റ്റ് പോയി വീഴും. അത് നമ്മളെപ്പോഴും ചിന്തിക്കണം. കാരണം അറിവുള്ളവർക്ക് അറിയാം, അറിവുള്ളവരോട് ഇതിനെപ്പറ്റി. കാരണം ഇന്നത്തെ യുവാക്കൾക്ക് ഒരു പക്ഷേ ഇത് മനസ്സിലാകില്ല. പ്രത്യേകിച്ചും സോഷ്യലിസം പറഞ്ഞ് നടക്കുന്നവർക്ക് ഇത് മനസ്സിലാകില്ല. അവർക്ക് അനുഭവം കൊണ്ട്, കാരണം ലാത്ത് ഭൂതൽ ബാത്തോസെ നഹി സുന്ദാഹെ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ചവിട്ട് കൊള്ളേണ്ടവനോട് വാക്കും വേദവും ഓതിയിട്ട് പോത്തിനുള്ള വേദം ഓതില്ല എന്ന് പറയില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് അവർക്ക് കാരണം അനുഭവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഓരോന്നിനെയും എങ്ങനെയാണെന്ന് ഉദാഹരണം നിങ്ങൾക്ക് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറയാം. ഇപ്പോൾ അതിനുള്ള സമയമില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ നാല് നീതികൾ എന്താണ് എന്നൊരു ഏകദേശം നമ്മൾ മനസ്സിലാക്കി. ഈ നാല് നീതികളെയും ഓരോ വ്യക്തികളുടെയും സമ്പർക്കത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഇത് ഒരു ശ്രേഷ്ഠമായ നീതി എന്നാണ് ഇതിനെ പറയുന്നത്. സാമ ദാന ദണ്ഡ ഭേദം എന്ന് പറയുന്ന നാല് ചാതുർവർണ്യം എന്ന് പറയുന്നത് പോലെ ചാതുർ ചതുർനീതിയാണിത്. ചതുർ എന്ന് പറഞ്ഞാൽ ചതിക്കുക എന്ന അർത്ഥമുണ്ട്, നാല് എന്നർത്ഥമുണ്ട്. സംസ്കൃതത്തിൽ ഞാൻ എപ്പോഴും vedasarashivastava എന്നെ കേൾക്കുന്നവർക്കറിയാം, സംസ്കൃത വാക്കുകളുടെ അർത്ഥം ഒന്നല്ല, പല അർത്ഥത്തിലാണ് പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ല നേരത്തെ അരുണോദയത്തെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ, സൂര്യൻ ഉദിച്ച സമയത്ത് അഹല്യാമോക്ഷം, കാരണം ഇതിനൊക്കെ അർത്ഥം വേറെയാണ്. അറിയാൻ വയ്യാത്തവർ അത് പൊട്ടക്കഥ. കാരണം ഇതൊക്കെ പഠിക്കേണ്ട അറിയേണ്ട ആളുകളുടെ അടുത്ത് പോയി നമ്മൾ അറിഞ്ഞ് പഠിക്കുകയാണ്, അല്ലാതെ നമ്മളെ മനസ്സിൽ തോന്നുന്ന അർത്ഥം എഴുതി വെച്ച് അങ്ങനെ വായിച്ചു പഠിച്ചു വന്ന അർത്ഥങ്ങളല്ല വരണം. അപ്പോൾ ഈ നന്മകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് chanakya neethi ആയാലും അത് ഞാൻ ചെയ്തുകൊണ്ട് ഞാൻ പ്രയോഗിക്കാം എന്ന് വിചാരിച്ചാൽ ഇതിന് പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ട്. ആ ശക്തി, അതാണ് ഞാൻ പറഞ്ഞ സത്യം. സത്യത്തെ വിരുദ്ധമാക്കുവാൻ ആര് ശ്രമിച്ചാലും ശരി തന്നെ അല്പസമയം ആശ്വാസം കിട്ടിയിരിക്കും. പക്ഷേ അതിലാണ് ഞാൻ ആദ്യം പറഞ്ഞ ഉദാഹരണം, ഒരു കല്ലിൻ്റെ എത്രത്തോളം ഉയരത്തിൽ നിന്നും ഒരു റോക്കറ്റ് വന്ന് വീഴുന്നു അത്രത്തോളം നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിരിക്കും എന്ന വിശ്വാസം കൂടി ഇതിൻ്റെ പിന്നിൽ നമുക്കുണ്ടായിരിക്കണം. അപ്പം ഇതിൻ്റെ ഉദാഹരണം ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു വരുമ്പോൾ ഓരോന്നിനെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ഇത് മണിക്കൂറുകളാക്കി കൊണ്ടുപോകുന്നത് ചിലപ്പോൾ സാമ ദാന ദണ്ഡ ഭേദം എന്ന് പറയുന്ന ഈ നാല് മാർഗങ്ങളെ ഒരു ഏകദേശ രൂപം മാത്രം ഞാനിപ്പോൾ പറഞ്ഞു. ഇനി അതിൻ്റെ ഉദാഹരണം പറയുമ്പോൾ അല്പം നീണ്ടുപോകും, അതിനെ ഓരോന്നായി ഞാൻ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ ഞാനത് പറയാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.